Good morning to all. Juspaid Real Estate Sandalwood plantation പ്രൊജക്റ്റിൻ്റെ വയനാട് പുൽപ്പള്ളി പാടിച്ചിറയിൽ ആരംഭിച്ച പ്ലാന്റേഷൻ പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആയിരത്തി നാനൂറ് ഏക്കർ ടോട്ടൽ പ്രൊജക്റ്റിൽ ഏകദേശം നൂറ്റി ഇരുപത് ഏക്കറോളം നമ്മളിപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിലെ ആദ്യത്തെ പ്രൊജക്റ്റായിട്ടുള്ള പാടിച്ചിറയിൽ വരുന്ന നാല് ഏക്കർ സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാമിംഗ് പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ലോകത്തെല്ലായിടത്തുമുള്ള ചന്ദന കൃഷിയിൽ, പ്ലാന്റേഷനിൽ ഏറ്റവും ഗ്രോത്തുള്ള ഒരു സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാമിംഗ് പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും നല്ല രീതിയിൽ സ്വാഭാവിക ചന്ദനമരങ്ങളുള്ള ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടുള്ള വയനാട്, ആ ഒരു മണ്ണിൽ, കാലാവസ്ഥയിൽ, കൃത്യമായ ജൈവ കൃഷി രീതിയിൽ, കൃത്യമായ കൾട്ടിവേഷൻ രീതിയിൽ തന്നെ I W S T Institute of Wood Science and Technology, central ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ആ ഒരു കൾട്ടിവേഷൻ രീതി ഫോളോ ചെയ്താണ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ ഇതേ റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഈ ഒരു മണ്ണിൻ്റെയും സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്ററിന് ഉയരെ ഉള്ള ഈ ഒരു പ്രദേശത്തിൻ്റെ കൃത്യമായിട്ടുള്ള കൾട്ടിവേഷൻ രീതിയിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാതലുള്ള ചന്ദനമരങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല റിസൾട്ടുള്ളൊരു പ്രൊജക്റ്റായി നമുക്ക് ഈ ഒരു വയനാട്ടിലെ ഈ പ്രൊജക്റ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു വർഷവും ഒരാഴ്ചയും മാത്രം പ്രായമായിട്ടുള്ള ചന്ദനമരങ്ങൾ ഏകദേശം എട്ടടിക്ക് മീതെ ഉയരത്തിലും പത്ത് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ ചുറ്റളവോടുകൂടി തന്നെ വളരെ നല്ല ഗ്രോത്തോടു കൂടി ഈ ഒരു പ്രോപ്പർട്ടിയിലെ ചന്ദനമരങ്ങൾ വളർന്നു നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണുന്നത് പൂത്ത് നിൽക്കുന്ന ചന്ദനമരമാണ്. ഈ കുറഞ്ഞ കാലയളവിൽ കേവലം ഒരു വർഷം കൊണ്ട് ഇത്രയേറെ ഫ്ലവറിങ് വന്നിട്ടുള്ള ചന്ദനമരങ്ങളെ നമുക്കെവിടെയും കാണാൻ സാധിക്കില്ല. അത് പ്രകൃതി അനുഗ്രഹിച്ചു തന്ന ഈ വയനാടിൻ്റെ ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകത മാത്രമാണ്. കൃത്യമായ സെക്യൂരിറ്റി സിസ്റ്റത്തിലൂടെ C C T V, day night security guards, dog security, electric fencing, ഓരോ മരത്തിലും ചിപ്പുകൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള ചിപ്പ് സെക്യൂരിറ്റി എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ചന്ദനമരങ്ങൾ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് കോടികൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗ്രോത്തുള്ള പ്രൊജക്റ്റായി ഇതിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.